ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷതയുടെ ആണിക്കല്ലുകൾ ഓരോന്നായി ഇളക്കി മാറ്റിക്കൊണ്ട് ഒരു ജനതയെ ഭയത്തിന്റെയും വിദ്വേഷത്തിന്റെയും മുനയിൽ നിർത്തുന്ന ഭയാനകമായ കാഴ്ചയ്ക്കാണ് ഇന്ന് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി എത്തുന്ന CHRISTMAS കാലത്തെ പോലും ചോരയിൽ മുക്കാനും വിശ്വാസങ്ങളെ ആയുധമാക്കി മനുഷ്യരെ വേർതിരിക്കാനുമുള്ള ഗൂഢശ്രമങ്ങൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ മണ്ണിലും വേരൂന്നാൻ ശ്രമിക്കുകയാണ്. ഒരു വശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ ബിഷപ്പുമാരെയും വൈദികരെയും വിളിച്ചിരുത്തി വിരുന്നൂട്ടുമ്പോൾ മറുവശത്തെ അതേ സംഘടനയുടെ അണികൾ രാജ്യത്തുടനീളം ക്രൈസ്തവരെ ക്രൂരമായി വേട്ടയാടുകയാണ്. ഈ വൈരുദ്ധ്യത്തെയാണ് പ്രതിപക്ഷ നേതാവ് VDSATHEESHAN കൃത്യമായി അടയാളപ്പെടുത്തിയത്. ഇവർ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ്. വീടുകളിൽ കേക്കുമായി എത്തുന്ന സ്നേഹ പ്രകടനങ്ങൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നത് വിദ്വേഷത്തിന്റെ കൊടും വിഷമാണെന്ന് തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. PALAKKAD പുതുശ്ശേരിയിലുണ്ടായ സംഭവം കേരളത്തിന് നേരെയുള്ള ഗൗരവകരമായ ഒരു മുന്നറിയിപ്പാണ്. സമാധാനപരമായി കരോൾ നടത്തിയിരുന്ന പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുരുന്നുകൾക്ക് നേരെയാണ് കാപ്പ പ്രതിയായ ഒരു സംഘപരിവാർ ഗുണ്ട ആക്രമണം അഴിച്ചുവിട്ടത്. ഒരു നിസ്സാര കാരണം പറഞ്ഞ് കുട്ടികളുടെ ഉപകരണങ്ങൾ തല്ലിപ്പൊട്ടിക്കുകയും അവരെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തത് കേവലം ഒരു തർക്കമല്ല, അത് ആ സംഘടനയുടെ ഉള്ളിലിരിക്കുന്ന അസഹിഷ്ണുതയുടെയും ക്രിമിനൽ ബുദ്ധിയുടെയും ബഹിർസ്ഫുരണമാണ്. എന്നാൽ ഈ ക്രൂരതയേക്കാൾ ഭീകരമായത് ആ കുട്ടികളെ അപമാനിക്കാൻ BJP നേതാവ് CKRISHNAKUMAR നടത്തിയ പ്രസ്താവനയാണ്. കുട്ടികൾ മദ്യപിച്ചാണ് കരോൾ നടത്തിയത് എന്ന പച്ചക്കള്ളം എഴുന്നള്ളിക്കുന്നതിലൂടെ ആ പിഞ്ചു കുട്ടികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ആത്മാഭിമാനത്തെയാണ് അദ്ദേഹം മുറിവേൽപ്പിച്ചത്. നിങ്ങളൊന്ന് ചിന്തിക്കൂ, രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ കുരുന്നുകളുടെ സ്വഭാവ ഹത്യ നടത്തുന്ന ഈ രീതി ലജ്ജാകരമല്ലേ? ശാരീരികമായ ആക്രമണത്തെക്കാൾ തങ്ങളെ തളർത്തിയത് BJP നേതാക്കളുടെ ഈ അധിക്ഷേപമാണെന്ന് പറയുമ്പോൾ ആ രക്ഷിതാക്കളുടെ കണ്ണീരിന് മറുപടി നൽകാൻ സംഘപരിവാറിന് കഴിയുമോ? ബൈബിൾ വിതരണം ചെയ്യുന്നത് കുറ്റകരമാണെന്ന് വിധിക്കാൻ ഈ നാട്ടിൽ സംഘപരിവാറിന് ആരാണ് അധികാരം നൽകിയത്? ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല എന്ന് അവർ എന്നാണ് ഇനി മനസ്സിലാക്കുക? ഓരോ പൗരനും ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും അവകാശമുള്ള ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ നിശബ്ദത പാലിക്കുന്ന അധികാരികൾ അക്രമികൾക്ക് കൂട്ടുപിടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. സമാധാനപരമായ വിശ്വാസ സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഈ കടന്നുകയറ്റം ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം നേരിടേണ്ടതുണ്ട്.
മലങ്കര കത്തോലിക്ക സഭ തലവൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മിസ് കത്തോലിക്ക ബാവ ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രധാനമന്ത്രിയുടെ സ്നേഹ സന്ദേശങ്ങളും താഴെത്തട്ടിൽ നടക്കുന്ന ആക്രമണങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. അധികാരികളുടെ മൗനം അക്രമികൾക്ക് ലഭിക്കുന്ന പരോക്ഷമായ അംഗീകാരമാണ്. കേരളം പോലെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഒരു മണ്ണിൽ പോലും വിഷപ്പല്ലുകൾ ആഴ്ത്താൻ ശ്രമിക്കുന്ന ഇത്തരം ശക്തികളെ ഒറ്റപ്പെടുത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. സ്നേഹത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് നമ്മുടെ ഉമ്മറപ്പടികളിൽ എത്തുന്നവർ അപ്പുറത്ത് നമ്മുടെ സഹോദരങ്ങളുടെ ചോരയൊഴുക്കുന്നവരാണെന്ന സത്യം നാം മറന്നുപോകരുത്. ഭരണഘടനാപരമായ അവകാശങ്ങളെ തടയാൻ ആരെയും അനുവദിക്കില്ല എന്ന വി ഡി സതീശന്റെ വാക്കുകൾ ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും മുദ്രാവാക്യമായി മാറണം. രാഷ്ട്രീയ ലാഭത്തിനായി കുഞ്ഞുങ്ങളെ പോലും മദ്യപാനികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന കപട സദാചാരവാദികളെയും അക്രമി സംഘങ്ങളെയും കേരളം പുച്ഛിച്ചു തള്ളും. മതസൗഹാർദ്ദം തകർക്കാനുള്ള ഏത് ശ്രമത്തെയും ജനാധിപത്യ ശക്തികളെ അണിനിരത്തി CONGRESS പ്രതിരോധിക്കുമെന്ന് പറയുമ്പോൾ അത് ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെയും ശബ്ദമാണ്. വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തെ സ്നേഹം കൊണ്ടും ജാഗ്രത കൊണ്ടും നേരിടാൻ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം. കേരളത്തിന്റെ മണ്ണിൽ അസഹിഷ്ണുതയുടെ വിത്തുകൾ പാകാൻ ഇനിയും ആരെയും അനുവദിക്കരുത്.